അഞ്ചുനാട് മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായി. മറയൂർ ടൗണിന് സമീപവും കാന്തല്ലൂരിലെ ശീതകാല പച്ചക്കറി കേന്ദ്രങ്ങളിലും കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചു. കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്താൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അഞ്ചുനാട് മേഖലയിൽ മറയൂർ ടൗണിന് സമീപവും കാന്തല്ലൂരിലെ ശീതകാല പച്ചക്കറി കേന്ദ്രങ്ങളിലും കാട്ടാനശല്യം അതിരൂക്ഷം. കഴിഞ്ഞ ഒരാഴ്ചയായി മറയൂർ ടൗണിന് സമീപം ബാബു നഗർ, ഇന്ദിരാനഗർ, പത്തടിപ്പാലം കോളനി, ആദിവാസി കോളനി എന്നിവിടങ്ങളിൽ കാട്ടാനയിറങ്ങി നാശം വിതയ്ക്കുകയാണ്. വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി കാട്ടാനയെ തുരത്തുവാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. അടിയന്തരമായി കാട്ടാന ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങാതെ വനാതിർത്തിയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഈ മറയൂർ ഭാഗത്തിൽ നിന്ന് ഒരു ഒറ്റയാൻ ഭയങ്കര ശല്യമാണ്. അതുകൂടാതെ കാരയൂർ ഗ്രാമം, വെട്ടുകാട് ഭാഗം, കീഴാന്തൂർ ഗ്രാമം, മറ്റേ കുളച്ചുവാൽക്കുടി, കാന്തല്ലൂർ ഭാഗത്ത് ഒന്നോ രണ്ടോ മൂന്നോ ആനകൾ സ്ഥിരമായിട്ട് തമ്പടിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ ഫോറസ്റ്റുകാർ വന്ന് ഓടിക്കുന്നു പറയുന്ന അല്ലാണ്ട് ഒരു തീ കമ്പ് വെച്ച് കത്തിക്കുന്നു, അല്ലാണ്ട് ഓടിക്കാൻ വരുന്നില്ല. നാട്ടുകാർ ഒരുപാട് പരാതി പറഞ്ഞിട്ടും അവർ യാതൊരു കാര്യങ്ങളും സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ സർക്കാരും പിന്നെ ഞങ്ങൾക്ക് ഈ ജീവിക്കാനുള്ള മാർഗം, ഈ ഞങ്ങൾ ഈ കൃഷിയായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കുരുമുളക് വെച്ചാൽ കുരുമുളക് പറിച്ച് കളയുന്നു. നേരത്തെ കാലത്ത് ശല്യമില്ലായിരുന്നു, ഇപ്പോൾ അതൊക്കെ കൊടിയൊക്കെ വള്ളിയൊക്കെ പറിച്ച് കളയുന്നു. പിന്നെ വാഴ, കവുങ്ങ്, പിന്നെ തേ തേങ്ങ തെങ്ങ്, പിന്നെ ഈ വെളുത്തുള്ളി കൃഷിത്തോട്ടങ്ങൾ മൊത്തം നശിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർക്കാരായിട്ടും ഫോറസ്റ്റായിട്ടും സംയുക്തമായിട്ട് എന്തെങ്കിലും സഹകരണയോടുകൂടി ഇത് ഓടിക്കാനുള്ള മാർഗം തേടിത്തരണം.
കാന്തല്ലൂർ മേഖലയിൽ ഒരു മാസമായി ജനവാസ മേഖലയിലും ഗ്രാന്റീസ് തോട്ടങ്ങളിലും തമ്പടിച്ചിരിക്കുന്ന പതിനഞ്ചിലധികം കാട്ടാനക്കൂട്ടം രാത്രികാലങ്ങളിൽ ശീതകാല പച്ചക്കറി വിളകളും പഴവർഗ്ഗങ്ങളും മറ്റു കൃഷിവിളകളും വ്യാപകമായി നശിപ്പിച്ചു വരികയാണ്. ഇതേ തുടർന്ന് കഴിഞ്ഞയാഴ്ച വനപാലക സംഘം രണ്ട് ദിവസം ആനയെ തുരത്തുവാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടിരുന്നു. കൃഷിനാശം വരുത്തുന്ന കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. News bureau, Marayur.